എന്താണ് കാര്യമായിട്ട് ഡിസ്കഷനിലാണല്ലോ?
മാഡം, ഡോക്ടറെ കണ്ടിറങ്ങിയതേ ഉള്ളൂ. ഡോക്ടർ IVF ആണ് പറഞ്ഞേക്കുന്നത്. IVF ആണെങ്കിൽ അത് ഭയങ്കര വേദനയാവും, എനിക്ക് സഹിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു വേദനയൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആളത് ഒട്ടും ഓക്കെ ആവണില്ല.
അല്ല മാഡം, ഇക്ക വെറുതെ പറയാണ്. എനിക്കറിയാം നല്ല വേദന ഉണ്ടാവുമെന്ന്.
പൊതുവേ IVFൽ നമുക്ക് പെയിനേക്കാളും കൂടുതൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഡിസ്കംഫർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഓരോ പേഴ്സൺസിനൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ anxiety level, medical conditions, sensitivity ഇതിനൊക്കെ ബേസ് ചെയ്ത് ഇതിൽ വ്യത്യാസം ഉണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ IVF പ്രൊസീജിയറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ 3 ഘട്ടങ്ങളിലായിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ ഘട്ടമാണ് അണ്ഡങ്ങളെ വളർത്തിയെടുക്കാനായിട്ട് ഏകദേശം നമ്മളൊരു 12 ദിവസം വരെ എടുക്കുന്ന ഇഞ്ചക്ഷൻസ്. ഈ ഇഞ്ചക്ഷൻസ് വളരെ മിനിമൽ ആയിട്ടുള്ള ചെറിയ നീഡിൽ ഉപയോഗിച്ചിട്ടുള്ള ഇഞ്ചക്ഷൻസ് ആയിരിക്കും.
പക്ഷെ മാഡം, എനിക്ക് സാധാ ഇഞ്ചക്ഷന് നല്ല വേദനയാണ്.
പേടിക്കേണ്ടതൊന്നുമില്ല. വളരെ ചെറിയ നീഡിലായതുകൊണ്ട് തന്നെ നമുക്ക് നോർമൽ ഉണ്ടാവുന്ന പെയിന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. ഇതിൻ്റെ അടുത്ത ഘട്ടമാണ് ഈ വളർത്തിയിരിക്കുന്ന അണ്ഡങ്ങളെ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. ഇതിൽ നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരു അനസ്തേഷ്യ വഴിയാണ് ഈ അണ്ഡത്തെ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത്. ഇനി ഏറ്റവും ലാസ്റ്റായ ഏറ്റവും നിർണായകമായിട്ടുള്ള പ്രൊസീജിയറാണ് എംബ്രിയോ ട്രാൻസ്ഫർ. ഈ പ്രൊസീജിയറിന് ഒട്ടും നിങ്ങൾ ഭയപ്പെടേണ്ട, കാരണം അനസ്തേഷ്യ പോലും ഇല്ലാതെ വരുന്ന പ്രൊസീജിയറാണ്. അപ്പോൾ തന്നെ നമുക്കറിയാലോ വേദന ഇല്ലാതെ ചെയ്യുന്ന പ്രൊസീജിയർ ആയിരിക്കും എന്നുള്ളത്.
എങ്കിലേ എന്നോട് പറ.